വൈക്കം തലയാഴം തോട്ടകം സർവീസ് സഹകരണ ബാങ്ക് വാർഷികവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടന്നു. തോട്ടകം ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷിക പൊതുയോഗത്തിൽ ബാങ്ക് പ്രസിഡന്റ് എം.ആർ. ബോബി അധ്യക്ഷത വഹിച്ചു.
തോട്ടകം ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷിക പൊതുയോഗത്തിൽ ബാങ്ക് പ്രസിഡന്റ് എം.ആർ. ബോബി അധ്യക്ഷത വഹിച്ചു. സഹകരണ മേഖലയിലെ ഒറ്റപ്പെട്ട ചില സംഭവങ്ങളുടെ പേരിൽ സഹകരണ ബാങ്കുകളിലാകെ കുഴപ്പമാണെന്ന പുതുതലമുറ ബാങ്കുകളുടെ പ്രചാരണത്തിനിടയിലും തോട്ടകം സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപം വർദ്ധിച്ചതായി അധ്യക്ഷ പ്രസംഗത്തിൽ പ്രസിഡന്റ് അഭിപ്രായപ്പെട്ടു.
നല്ല പിന്തുണയുണ്ടായി. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെ, ഈ നമ്മുടെ ബാങ്കിനെ ഉജ്ജ്വലമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നെനിക്കും എൻ്റെ ഭരണസമിതിക്കും 100% വിശ്വാസമുണ്ട്. നമ്മളിവിടെ കൃഷിക്കാരുടെ മേഖലയെ കൂടുതൽ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കേരള ഗവൺമെൻറ് കൊടുക്കുന്ന പദ്ധതികളെല്ലാം നല്ല നിലയ്ക്ക് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കൃഷി ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് കൃഷിക്കാർക്ക് നേടി ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ 50,000 രൂപ നമ്മൾ പലിശരഹിത വായ്പ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഹെക്ടറിന് അഡീഷണൽ 20,000 രൂപയും പലിശരഹിത വായ്പ നമ്മൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കാർഷിക മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, കൃഷിയെ അഭിവൃദ്ധിപ്പെടുത്തുന്നതിന് വേണ്ടി സർക്കാർ എടുക്കുന്ന എല്ലാ നയപരപടി പരിപാടികളും നല്ല നിലയ്ക്ക് ഏറ്റെടുത്ത് പോകാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിന് പ്രകാരമാണ് ബാങ്ക് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൊണ്ട് തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും വലിയ പിന്തുണ മുന്നോട്ടുള്ള യാത്രയിലും ഉണ്ടാവണമെന്ന്
സെക്രട്ടറി കെ.കെ. ഷിജു റിപ്പോർട്ട് അവതരിപ്പിച്ചു. യോഗത്തിൽ ദീർഘകാലം ബാങ്കിന്റെ പ്രസിഡന്റായി മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച കെ രാധാകൃഷ്ണൻ നായരെയും പ്രസിഡന്റായിരിക്കെ വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിന് നിരവധി പുരസ്കാരങ്ങൾ നേടിക്കൊടുത്ത അഡ്വക്കേറ്റ് കെ.കെ. രഞ്ജിത്തിനെയും ഉപഹാരം നൽകി ആദരിച്ചു. എസ്എസ്എൽസി, +2, ബിരുദമടക്കം വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെ ഉപഹാരം നൽകി അനുമോദിച്ചു. കൂടാതെ നിർധന രോഗികൾക്ക് ചികിത്സാ ധനസഹായം നൽകി. വൈസ് പ്രസിഡന്റ് വി.എൻ. ഹരിയപ്പൻ, ഭരണസമിതി അംഗങ്ങളായ പി.എസ്. മുരളീധരൻ, പി.എ. അനുരാജ്, P K. Ashokan, Jolly K Varghese, എം.ജെ. കൃഷ്ണകുമാർ, K P. Natarajan, K V. Prabhan, Susheela, Radhakumari, Ramya Ajimon തുടങ്ങിയവർ സംബന്ധിച്ചു. City media, Vaikom.
തനിമയുടെ പുതുമ, ഉണർവേകും വിശുദ്ധി. Autolex vehicle shampoo, interior cleaner, tyre polishers, clear for glass cleaner, metal glazer. Autolex innovative product for a healthy safe journey.
RM Education Academy School of Logistics, the new signature in logistics institution. Logistics industry experience faculties. പഠനത്തോടൊപ്പം ലോജിസ്റ്റിക് കമ്പനികളിൽ ജോലിയും.
സുരക്ഷിത ഭവനം, സ്വച്ഛ ജീവിതം. Secura hand wash, fabric shampoo, stiff and shine, toilet cleaner, bathroom cleaner, surface cleaner. Secura innovative products for a healthy safe life.